കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും ഏറ്റുമാനൂർ സാൻ ജോസ് കൺവെൻഷൻ സെന്ററിൽ നടന്നു. സൗഹൃദം 2025 പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
ഏതാണ്ട് മുഴുവൻ സമയവും ഈ ഹോട്ടൽ ബിസിനസ്സിൽ കേന്ദ്രീകരിച്ചു പോകുന്നവർക്ക് മാത്രമേ ഇത് ഭംഗിയായി ഫലപ്രദമായി കൊണ്ടുപോകാൻ കഴിയൂ. അപ്പോൾ ഒരു വശത്തൂടെ ബിസിനസ് പുരോഗമിക്കുമ്പോൾ മറുവശത്തൂടെ കുടുംബം വേണ്ടത്ര രൂപത്തിൽ പോറ്റാനും ആ ബന്ധം ഊട്ടി ഉറപ്പിച്ച് പോകാനും കഴിയാതെ വരുമ്പോൾ അത് രണ്ടും കൂടി ഒരു അവസരം ഉണ്ടാക്കുന്ന തരത്തിലാണ് ഇന്ന് ഈ കുടുംബ സംഗമം എന്ന രൂപത്തിലേക്ക് നമ്മുടെ സമ്മേളനം മാറ്റി തീർത്തത്. അതേതായാലും അഭിനന്ദനാർഹമായ ഒരു സമീപനമായി എന്ന കാര്യം സൂചിപ്പിക്കുക. അപ്പോൾ വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് കൂടി എല്ലാവർക്കും പരസ്പരം സൗഹൃദം പങ്കിട്ടും പ്രത്യേകിച്ചും കുടുംബ ബന്ധങ്ങളുടെ പവിത്രതയും അതിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഊഷ്മളതയും ഊട്ടിയുറപ്പിച്ച് മുന്നോട്ട് പോവുക എന്നൊരു സാമൂഹ്യ ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്.
സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് വിശിഷ്ടാതിഥിയായിരുന്നു. വാർഷിക പൊതുയോഗം സംസ്ഥാന പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണ പൊതുവാൾ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ ഉൾപ്പെടെയുള്ള സംസ്ഥാന ഭാരവാഹികൾ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് എൻ പ്രതീഷ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന secretary E S Biju, Ettumanoor chamber of commerce president N B Thomas, Roy George, Prasad Anandabhavan തുടങ്ങിയവർ പ്രസംഗിച്ചു. ബിസിനസ് എക്സലൻസി അവാർഡും എന്റർപ്രണർ അവാർഡും KHRA woman empowerment അവാർഡും വിതരണം ചെയ്തു. സംഘടന നടപ്പാക്കിയ സുരക്ഷാ പദ്ധതിയിൽ നിന്നുള്ള സഹായധനം ഡോക്ടർ എൻ രാജ് കൈമാറി. വിവിധ കലാപരിപാടികളും നടന്നു.